ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മൾ ആദ്യമേ തന്നെ കടലയൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതാ കുറച്ച് വെള്ളം ചേർത്ത് കടല ആദ്യമേ നമുക്ക് വേവിക്കണം. വെള്ളത്തിനൊപ്പം തന്നെ നമ്മളിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് സവോള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് കുറച്ച് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ കടലക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അടുത്തായിട്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അടുത്തായിട്ട് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് അടച്ചു വെച്ച് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി പുട്ടാണ് നമുക്ക് നനയ്ക്കേണ്ടത്. അതിന് ആദ്യമേ തന്നെ അരിപ്പൊടി എടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുക്കാം. കുറച്ച് ഉപ്പ് നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് പാകത്തിനൊന്ന് നനച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല കടുക് താളിച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കുക. അടുത്തായിട്ട് ഉള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ താളിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കുക. കടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചാറ് ചെറുതായിട്ടൊന്ന് പറ്റിച്ചെടുക്കണം. നല്ലപോലെ ചാറ് കുറുക്കിയാണ് നമ്മളിനി ഇതെടുക്കുന്നത്. നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ചാറെല്ലാം ഒന്ന് പറ്റിച്ചെടുക്കാം. ചാറൊക്കെ അത്യാവശ്യം പറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പരിവായതിനു ശേഷം മല്ലിയില ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയ്ക്ക് പകരമാണ് മല്ലിയിലയെ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുത്തായിട്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം തീയിനെ ഓഫ് ചെയ്യാം. ഇത് നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ കടല അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി പുട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മളിന്ന് ചിരട്ട പുട്ടാണ് തയ്യാറാക്കുന്നത്. അതും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ തന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഒരു പിടി അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ നടുവിൽ ചെറുതായിട്ടൊന്ന് കുഴിച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കടല നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നടുക്കായിട്ട് നമ്മൾ കടല ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അരിപ്പൊടിയിട്ട് പുട്ട് നന്നായിട്ടൊന്ന് നിറച്ചെടുക്കാം. ഇനി ആവി വരാനായിട്ട് കുക്കറിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ആവി വന്നാൽ മാത്രം മതി. ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്കിനി ചാറൊന്നും വേണ്ട. നല്ലൊരു ടേസ്റ്റ്, കടലയുടെ മസാലയുടെ ഒക്കെ ഒരു ടേസ്റ്റ് പുട്ടിന് മൊത്തത്തിൽ കിട്ടും. ഇത് നമ്മുടെ പുട്ടങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതെടുക്കാം. ഇത് നമ്മുടെ ഈസി ആയിട്ടുള്ള പുട്ടങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ചിരട്ടപ്പുട്ടാണ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. ഇത് നമ്മുടെ പുട്ടെല്ലാം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ടേസ്റ്റിയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.